ഓസ്ട്രേലിയ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കുകയാണ്. അവസാനഘട്ട പ്രചാരണ പരിപാടികളുമായി പ്രധാന പാർട്ടികളെല്ലാം രംഗത്ത് വന്നുവെന്ന് ഞങ്ങളുടെ ഓസ്ട്രേലിയൻ പ്രതിനിധി റിപ്പോർട്ട് ചെയ്യുന്നു. ഓസ്ട്രേലിയയിൽ നിന്നും സ്വരാജ് സെബാസ്റ്റ്യൻ തയ്യാറാക്കിയ റിപ്പോർട്ട്.
ഓസ്ട്രേലിയയുടെ 32ാമത്തെ പ്രധാനമന്ത്രിയെ തെരഞ്ഞെടുക്കുവാനുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളുടെ അവസാന ഘട്ടത്തിലേക്ക് രാജ്യം കടക്കുകയാണ്. മെയ് 3-നാണ് പോളിംഗ് ദിനം. ഓസ്ട്രേലിയയിൽ 18 വയസ്സ് പൂർത്തിയായിട്ടുള്ള വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിട്ടുള്ള ഓസ്ട്രേലിയൻ പൗരന്മാർക്കാണ് വോട്ടവകാശം. നിലവിൽ 19 ദശലക്ഷം ആളുകളാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിട്ടുള്ളത്. എന്നാൽ സർക്കാർ ജനങ്ങളുടെ സൗകര്യാർത്ഥം രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി പോളിംഗ് ബൂത്തുകൾ ക്രമീകരിച്ചിരുന്നു. കഴിഞ്ഞ ഏപ്രിൽ 22-ന് തന്നെ ആളുകൾ വോട്ടുകൾ ചെയ്യാൻ ആരംഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഏകദേശം 4 ദശലക്ഷത്തിലധികം ആളുകൾ നിലവിൽ വോട്ടുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് ഏറ്റവും പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഓസ്ട്രേലിയയിൽ വോട്ടിംഗ് നിർബന്ധമാണ്. നിയമപരമായി ഓസ്ട്രേലിയൻ പൗരന്മാർ വോട്ട് ചെയ്തേ പറ്റൂ. ഇവിടുത്തെ പ്രധാന മത്സരം, രാജ്യത്ത് ഏറ്റവും പ്രധാനപ്പെട്ട മത്സരം നടക്കുന്നത് ഭരണകക്ഷിയായിട്ടുള്ള ലേബർ പാർട്ടിയും പ്രധാന പ്രതിപക്ഷമായിട്ടുള്ള ലിബറൽ സഖ്യവും തമ്മിലാണ്. ഈ ഇലക്ഷന് ശേഷം, തെരഞ്ഞെടുപ്പിന് ശേഷം ആരാവും അധികാരത്തിൽ വരിക എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തത നിലനിൽക്കുകയാണ്. ഒരു തൂക്ക് മന്ത്രിസഭയ്ക്കാണ് തെരഞ്ഞെടുപ്പ് വിദഗ്ധർ സാധ്യത കൽപ്പിക്കുന്നത്. എന്തായാലും ഇതിൻ്റെ ഒരു ചിത്രം വ്യക്തമാകാൻ മെയ് 4 വരെ നമ്മൾ കാത്തിരുന്നേ മതിയാവൂ. ഓസ്ട്രേലിയയിൽ നിന്നും Swaraj Sebastian.
This is 24.